സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ചാനൽ പരിപാടിയിൽ ഈയിടെയായിട്ട് മരിച്ചുപോയ സൂപ്പർ താരങ്ങളെക്കുറിച്ചും മറ്റ് നായകന്മാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചും അനുസ്മരിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. പിഷാരടിയാന്നതിൻ്റെ പിന്നെ അവതാരകൻ ഓർമ്മയിലെന്നും എന്ന് പറഞ്ഞിട്ട് ഈ മരിച്ചുപോയ പഴയ പഴയ പ്രഗത്ഭരെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അവിടെ അവതാരകനായിട്ട് ഇരുത്തിയത് പഴയ സിനിമയുടെ ABCD അറിയാത്ത പിഷാരടിന്. തരക്കേടിലെ പുതിയ നെസ്ലേൻ്റെ പടത്തിനെക്കുറിച്ചോ ടോവിനോൻ്റെ പടത്തിനെക്കുറിച്ചോ പറയണമെങ്കിൽ അയാളെ ഇരുത്താം. ഇത് ഇയാൾക്കൊന്നും അറിയില്ല. ഈ വരുന്ന ആളോടൊന്ന് ചോദിക്കൽ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് സത്യമാണോ? നമ്മളൊന്നും കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ ഓരോരാളെ സംസാരിക്കാൻ കൊണ്ടുവരുന്നത് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിനെ അനുസ്മരിക്കാൻ കൊണ്ടുവന്നത് പുന്നപ്ര അപ്പച്ചൻ എന്ന് പറഞ്ഞ ആൾ, ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന എത്രയോ പടത്തിൽ ചെറിയ ചെറിയ വേഷത്തിൽ അഭിനയിക്കുന്ന ആളെ നസീർ സാറിനെ കുറിച്ച് സംസാരിക്കാൻ കൊണ്ടുവന്നതിന്. അതുപോലെ കുഞ്ചനെ, ഹരിഹരനെ പോലുള്ള പ്രഗത്ഭരെയോ മറ്റോ നസീർ സാറിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ഇവരോട് ഓരോന്നിങ്ങനെ അറിയാത്ത വിഡിത്തങ്ങൾ ഓരോന്ന് ഈ പിഷാരടി ചോദിക്കും. ഒന്നും പഴയ സിനിമയെക്കുറിച്ച് അറിയില്ല. അങ്ങനത്തെ ആളെ പഴയ സിനിമാ നടന്മാരെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് അവതാരകനായിട്ട് ഇരുത്തിയത്. അതായത് ഓടാത്ത പടത്തിന് ജനപ്രീതി അവാർഡ് കൊടുക്കുന്നവർ. പണ്ട് എന്നെന്നും കണ്ണേട്ടൻ എന്ന് പറഞ്ഞൊരു ഫ്ലോപ്പായ പടമുണ്ട്, അതിനാണ് ആ കൊല്ലത്തെ ഏറ്റവും ജനപ്രീതി നേടിയ പടത്തിനുള്ള അവാർഡ് കിട്ടിയത്. അതേപോലെ പഴയ പടത്തിൻ്റെ ABCD അറിയാത്ത ഈ പിഷാരടിനെയാണ് പഴയ നടന്മാരെക്കുറിച്ച് അനുസ്മരിക്കാനുള്ള അവതാരകനായിട്ട് ഇരുത്തിയത്. അതുപോലെ ശാന്തിവിള ദിനേശ് ചേട്ടൻ പഴയ നടന്മാരെക്കുറിച്ചും പഴയ സംവിധായകരെക്കുറിച്ചെല്ലാം ഇതിൽ ചാനലിരുന്ന് പറയുന്നതാണ്. മുതലാളി, സുബ്രഹ്മണ്യം മുതലാളി, കുഞ്ചാക്കോ മുതലാളി. കുഞ്ചാക്കോ മുതലാളിനെയും സുബ്രഹ്മണ്യം മുതലാളിനെയും ഇയാൾ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല, അവരെക്കുറിച്ച് അറിയുകയും ചെയ്യില്ല. ഇത് പണ്ടത്തെ സിനിമാ മാസിക നോക്കിയിട്ട് സുബ്രഹ്മണ്യം സ്വാമി അങ്ങനെ പറഞ്ഞു, കുഞ്ചാക്കോ ഇങ്ങനെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശാന്തിവിള ദിനേശേട്ടൻ പറയുന്നത് കേൾക്കാം. അതുപോലെ ഈ പിഷാരടി, അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്.